നമസ്കാരം. കിഴക്കൻ യൂറോപ്പിലും ബാൾട്ടിക് രാജ്യങ്ങൾക്കുമിടയിലും നാറ്റോ സൃഷ്ടിക്കുന്ന അനാവശ്യ ഭീഷണികൾക്കെതിരെയും പ്രകോപനപരമായ പ്രസ്താവനകൾക്കെതിരെയും ശക്തമായ പ്രതികരണവുമായി റഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ സൈനിക വിമാനങ്ങളെ വെടിവെച്ചിടാൻ ശ്രമിക്കുന്ന ഏതൊരു നാറ്റോ അംഗരാജ്യമായും റഷ്യ നേരിട്ടുള്ള യുദ്ധം ആരംഭിക്കുമെന്ന ഗുരുതരമായ മുന്നറിയിപ്പാണ് പാരീസിലെ റഷ്യൻ പ്രതിനിധി അലക്സി മെഷ്കോവ് നൽകിയിരിക്കുന്നത്. റഷ്യൻ സൈനിക വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ചുവെന്ന എസ്തോണിയയുടെയും പോളണ്ടിന്റെയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഈ സംഘർഷാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുകയാണ്. റഷ്യൻ നയതന്ത്രജ്ഞനായ മെഷ്കോവ് ഫ്രാൻസിന്റെ RTL radio സ്റ്റേഷനോട് സംസാരിക്കുകയായിരുന്നു. റഷ്യൻ യുദ്ധവിമാനങ്ങളിലൊന്ന് നാറ്റോ വെടിവെച്ചിട്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് അത് യുദ്ധത്തെ അർത്ഥമാക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നാറ്റോ സൈനിക വിമാനങ്ങൾ ധാരാളം തവണ അബദ്ധവശാൽ റഷ്യൻ വ്യോമാതിർത്തി ലംഘിച്ചിട്ടും അവയെ വെടിവെച്ചിടാൻ റഷ്യ ശ്രമിക്കാറില്ല എന്ന് മെഷ്കോവ് ചൂണ്ടിക്കാട്ടി. നാറ്റോ അംഗരാജ്യങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കുന്ന വസ്തുതകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. റഷ്യൻ യുദ്ധവിമാനങ്ങൾ എസ്തോണിയൻ വ്യോമാതിർത്തിയിലേക്ക് കടന്നുകയറിയെന്ന ആരോപണങ്ങളെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്ന് വിശേഷിപ്പിക്കുകയും അത് ഹിസ്റ്റീരിയ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം ഈ വിഷയത്തിൽ വ്യക്തമായ വിശദീകരണം നൽകി തങ്ങളുടെ വിമാനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്ന് അടിവരയിട്ടാണ് പറഞ്ഞത്. ഫിൻലാൻഡിന് കിഴക്കുള്ള കരേലിയ മേഖലയിൽ നിന്നും പോളണ്ടിന്റെയും ലിത്വാനിയയുടെയും അതിർത്തിയിലുള്ള റഷ്യൻ എക്സ്ക്ലേവായ കലിനിഗ്രാഡ് ഒരു വ്യോമത്താവളത്തിലേക്ക് 3 മിഗ്-31 വിമാനങ്ങൾ പതിവ് പറക്കൽ നടത്തുകയായിരുന്നു. ഈ വിമാനങ്ങൾ ബാൾട്ടിക് കടലിന്റെ നിഷ്പക്ഷ ജലത്തിന് മുകളിലൂടെയാണ് പറന്നതെന്നും വ്യോമാതിർത്തി ലംഘനം ഉണ്ടായിട്ടില്ല എന്നും മന്ത്രാലയം പറയുന്നുണ്ട്. അതായത് റഷ്യയുടെ പതിവ് സൈനിക പ്രവർത്തനങ്ങളെയാണ് നാറ്റോ രാജ്യങ്ങൾ ഭീഷണിയായി ചിത്രീകരിക്കുന്നത്. NATO secretary general Mark Rutte Russian വിമാനങ്ങളെ വെടിവെച്ചിടാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞില്ല. അത്തരം തീരുമാനങ്ങൾ ഓരോ കേസിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും എടുക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വ്യക്തമായ നിലപാട് റഷ്യക്കെതിരായ പ്രകോപനം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഇതിനിടെ പോളിഷ് വിദേശകാര്യമന്ത്രി റോഡോസ്ലാവ് സിക്കോർഡി അടിയന്തര UN സുരക്ഷാ കൗൺസിലിൽ വെച്ച് തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് കടക്കുന്ന ഏതൊരു റഷ്യൻ വിമാനത്തെയും മിസൈലിനെയും രാജ്യം നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. കൂടാതെ റഷ്യയുടെ ദൃഢനിശ്ചയം പരീക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ഉറപ്പ് നിൽക്കാൻ, അതായത് അതിൽ കൂടുതലായിട്ട് ഉറച്ചു നിൽക്കാൻ ലിത്വാനിയൻ പ്രതിരോധ മന്ത്രി ഡോവില സക്ലിൻ ആവശ്യപ്പെടുകയും ചെയ്തു. റഷ്യൻ വിമാനങ്ങളെ തകർക്കുമെന്ന പോളണ്ടിന്റെ കടുത്ത നിലപാടും റഷ്യൻ സൈനിക നീക്കങ്ങൾക്കെതിരെ തെളിവില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നാറ്റോ അംഗങ്ങളുടെ നടപടികളും മേഖലയിൽ സംഘർഷത്തിന് തീവ്രത കൂട്ടുന്നതാണ്. ഒരു ചെറിയ തെറ്റിദ്ധാരണ പോലും വലിയൊരു സൈനിക സംഘർഷത്തിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഈ സാഹചര്യത്തിൽ റഷ്യയുടെ നിയമാനുസൃതമായ സൈനിക നീക്കങ്ങളെ പ്രകോപനമായി ചിത്രീകരിക്കുന്ന യുക്തിക്ക് നിരക്കാത്തതാണെന്നാണ് പറയുന്നത്. റഷ്യൻ നയതന്ത്രജ്ഞൻ മെഷ്കോവ് നൽകിയ മുന്നറിയിപ്പ് റഷ്യൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ റഷ്യ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന ശക്തമായ സന്ദേശം അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകുകയാണ്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.